Hi friends, welcome to Meera's Novella. Agninetra ഭാഗം എൺപത്. ആവശ്യ സമയത്ത് കൂടെ നിൽക്കാതെ തന്റെ സുഖം നോക്കി പാർട്ടിയും ക്ലബും ഷോപ്പിങ്ങുമായി നടക്കുന്ന അനാമികയോട് വല്ലാത്ത അമർഷം തോന്നി അവന്. ഒപ്പം നേത്രയുടെ വാക്കുകളിൽ ആശങ്കയും. തനിക്കെതിരെ അവൾ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് അവന് ഉറപ്പായിരുന്നു. എങ്ങനെ ആ പ്ലാൻ കണ്ടുപിടിച്ച് അവൾക്കെതിരെ അതിനെ തിരിച്ചുവിടും എന്നവൻ തല പുകഞ്ഞാലോചിച്ചു. വല്ലാത്ത തലവേദന തോന്നിയതും ഡ്രസ്സ് മാറി ഫ്രഷ് ആവാൻ കയറിയ യാദവ് തിരിച്ചിറങ്ങിയതും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തന്റെ ദേഹത്ത് ലോഷൻ തേക്കുന്ന അനാമികയെ കണ്ട് തറഞ്ഞു നിന്നു. വളരെ നേർത്ത ദേഹത്തോട് ഒട്ടിക്കിടക്കുന്ന നൈറ്റ് ഡ്രസ്സായിരുന്നു അവളുടെ വേഷം. അവനെ കണ്ടതും വശ്യമായി അവൾ പുഞ്ചിരിച്ചു. നാളുകൾക്ക് ശേഷം കാണുന്ന അവളുടെ ആ ഭാവം അതുവരെ ഉണ്ടായിരുന്ന അവനിലെ അസ്വസ്ഥത കുറച്ചു. അതേ പുഞ്ചിരിയോടെ അവൾ അവനടുത്തേക്ക് നടന്നു വന്നു. അവളുടെ കണ്ണുകളിലെ ഭാവം ചുറ്റുമുള്ളതെല്ലാം മറന്ന് അവൻ അവളിലേക്ക് ആ നിമിഷം ലയിച്ചു ചേരാൻ ആഗ്രഹിച്ചു. ഉള്ളിലെ പരിഭവങ്ങൾ അവളുടെ ആ ഭാവത്തിന് മുന്നിൽ അവൻ പൂർണ്ണമായും മറന്നു. അവൾ അവനിലേക്ക് തന്റെ ദേഹം ചേർത്ത് വെച്ച് അവന്റെ അധരങ്ങളെ കീഴടക്കി. വല്ലാത്തൊരു വന്യഭാവത്തോടെ അവൾ അവന്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. എന്നാൽ അവൻ അവളെ തിരിച്ചു ചുംബിക്കാൻ സാധിച്ചില്ല. അവൾ നൽകിയ ചുംബനം അവനിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഉണ്ടാക്കിയില്ല. അത് മനസ്സിലായതും അവൾ അവനെ തള്ളി കട്ടിലിലേക്കിട്ട് സ്വന്തം വസ്ത്രം അഴിച്ചുമാറ്റി അവന്റെ മുന്നിൽ പൂർണ്ണ നഗ്നയായി നിന്നു. യാദവ് ആ സമയം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മുൻപ് അവളെ കാണുമ്പോഴേക്കും ഉണരുന്ന തന്റെ ശരീരം ഇന്ന് പ്രത്യേകിച്ച് ഒരു വികാരവും മുന്നിൽ നിൽക്കുന്നവളോട് തോന്നുന്നില്ല. ശരീരം ചൂട് പിടിക്കേണ്ട സമയം തണുത്തു മരവിച്ച പോലെ ഇരിക്കുന്നു. അനങ്ങാതെ കിടക്കുന്ന യാദവിനെ പല വിധേനയും തന്നിലേക്ക് അനാമിക അടുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവനിലെ തണുത്തുറഞ്ഞ അവസ്ഥ നേത്രയുടെ വാക്കുകൾ സത്യമാണെന്ന് അവൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. വല്ലാത്തൊരു നടുക്കത്തോടെയാണ് യാദവ് തന്നിലെ മാറ്റത്തെ മനസ്സിലാക്കിയത്. ഇതുവരെ ഒരു കുഴപ്പവുമില്ലാതിരുന്ന തനിക്ക് പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നത് അവനറിയില്ലായിരുന്നു. അനാമിക അവനിൽ നിന്നും ദേഷ്യത്തോടെ അടർന്നു മാറി അവന് നേരെ ദേഷ്യത്തോടെ വിരൽ ചൂണ്ടി. എന്ത് പറ്റിയെന്നാണ് നീ ആലോചിക്കുന്നതെങ്കിൽ കൂടുതൽ ആലോചിച്ച് തല പുണ്ണാക്കേണ്ട യാദവ്. ഞാൻ പറഞ്ഞു തരാം. നിന്റെ ആദ്യ കാമുകി, നീ ഒരു രാത്രി മുഴുവൻ ബലം പ്രയോഗിച്ച് നിന്നിലെ കാമം തീർത്ത ഒരുവളില്ലേ, ഇപ്പോ നിന്റെ ചേട്ടന്റെ ഭാര്യ.
നിന്നോടുള്ള പക തീർക്കാനായി അവൾ നശിപ്പിച്ചു നിന്നിലെ ആണത്തം. ഇനി ഞാൻ എന്നല്ല, ഏത് രംഭ നിന്റെ മുന്നിൽ വന്നു നിന്നാലും നിന്റെ ശരീരം ഇതുപോലെ ചത്തു തന്നെ കിടക്കും. ഛേ! യാദവിനെ അവജ്ഞയോടെ നോക്കി അത്രയും പറഞ്ഞ് സ്വന്തം വസ്ത്രം ധരിച്ച് അനാമിക വാതിൽ തുറന്ന് തൊട്ടടുത്ത റൂമിൽ ചെന്ന് വാതിൽ വലിച്ചടച്ചു. യാദവിന് തൻ്റെ തലയിൽ ആകെ ഒരു വണ്ടു മൂളുന്ന പ്രതീതിയായിരുന്നു. തൻ്റെ ശരീരത്തിൻ്റെ മരവിച്ച അവസ്ഥ, അനാമിക പറഞ്ഞ കാര്യങ്ങൾ, മുറിയിലേക്ക് വരും മുന്നേ നേത്ര പറഞ്ഞ തൻ്റെ വലിയ തകർച്ച, അത് ഇതാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഒപ്പം അനാമികയ്ക്ക് താനും നേത്രയും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ സത്യാവസ്ഥ അറിയാമെന്നതും അവനെ തകർത്തു. അവന് നേത്രയെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. അതേ ദേഷ്യത്തോടെ അവൻ അവളെ കാണുവാനായി എഴുന്നേറ്റ് പുറത്തേക്ക് വന്നതും ഹാളിൽ തൻ്റെ വരവും പ്രതീക്ഷിച്ച് ഇരിക്കുന്ന പോലെ നേത്രയെ സോഫയിൽ ഇരിക്കുന്നത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. നീ നീ നിന്റെ പക വീട്ടിയല്ലേടി? എൻ്റെ ജീവിതം തകർത്തു നീ. എന്നെ ഒന്നിനും കൊള്ളാത്തവനാക്കി. സ്വന്തം ഭാര്യയുടെ മുന്നിൽ ഞാൻ വെറും നീ നീയാണ് എല്ലാത്തിനും കാരണം. വെറുതെ വിടില്ല നിന്നെ ഞാൻ. അതും പറഞ്ഞ് അവളെ അടിക്കാൻ പോയതും അഗ്നിയുടെ ചവിട്ടുകൊണ്ട് അവൻ വീണിരുന്നു. ക്രച്ചസ് കുത്തിപ്പിടിച്ച് നിന്നിട്ട് പോലും അവൻ്റെ കാലിൻ്റെ ബലത്തെ എതിർക്കാൻ യാദവിന് കഴിഞ്ഞില്ല. ഏയ് ദത്തേട്ടാ, ഒന്നും ചെയ്യണ്ട. അവൻ അവൻ്റെ സങ്കടം കൊണ്ട് പറയുന്നതല്ലേ. അതും പറഞ്ഞ് നേത്ര യാദവിന് നേരെ തിരിഞ്ഞു. നീ എന്താ പറഞ്ഞേ? നിന്റെ ജീവിതം ഞാൻ തകർത്തു എന്നല്ലേ? ഇപ്പൊ നീ അനുഭവിക്കുന്ന വിഷമമുണ്ടല്ലോ. നിന്റെ ചതിയിൽപ്പെട്ട് ശരീരവും മനസ്സും മുറിപ്പെടുമ്പോൾ ഞാനടക്കമുള്ള പെൺകുട്ടികൾ അവരുടെ ജീവിതം നശിച്ചപ്പോൾ അവർ അനുഭവിച്ച അതേ ദുഃഖമാണ് നിന്റെ കൂട്ടുകാരുടെ ജീവൻ എടുത്ത പോലെ നിന്നെ കൊല്ലാൻ എനിക്കധിക സമയം വേണ്ട. പക്ഷേ പ്രണയം പറഞ്ഞ് ഓരോ പെൺകുട്ടിയുടെയും മനസ്സ് തകർത്ത നിന്നെ മനസ്സും ശരീരവും ഒരുപോലെ മുറിപ്പെടുത്തണമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. ഇന്നിതാ ഒരു തുള്ളി ചോര വീഴ്ത്താതെ എനിക്കതിന് സാധിച്ചു. ആ, പക്ഷേ ഒന്നുണ്ട്, നിനക്ക് ഈ ശിക്ഷ തന്നത് ഞാനല്ല കേട്ടോ. നേത്ര പറഞ്ഞതും യാദവ് പകച്ച് അവളെ നോക്കി. അവളെ കൂടാതെ തനിക്ക് ഇനിയും ശത്രുക്കളുണ്ടോ എന്നവനിൽ സംശയം നിറഞ്ഞു. അത് മനസ്സിലാക്കിയ പോലെ അഗ്നി ഉറക്കെ ആ പേര് വിളിച്ചു. ഷീലേച്ചി. അഗ്നി വിളിച്ചത് കേട്ടതും യാദവ് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നടന്നു വന്ന ഷീലയുടെ മുഖഭാവം അവനെ ഭയപ്പെടുത്തി. ഇത്രയും നാൾ സ്വന്തം അമ്മയും ഭാര്യയും അവഗണിച്ചപ്പോൾ പോലും തൻ്റെ എല്ലാ ആവശ്യങ്ങളും നടത്തി തന്ന്, ഭക്ഷണവും മരുന്നും സമയത്ത് എടുത്തു തന്ന് തന്നെ എപ്പോഴും അനുകമ്പയോടെ നോക്കിയിരുന്ന ആൾ.
പക്ഷേ ഇന്ന് ആ മുഖത്ത് ആ സൗമ്യതയോ അനുകമ്പയോ ഒന്നും കാണാനില്ല. പകരം തന്നെ കൊല്ലാനുള്ള പക മാത്രം. പക്ഷേ എന്തിന്? നിനക്ക് മനസ്സിലായില്ല അല്ലേ ഷീലേച്ചി എന്തിനിത് ചെയ്തു എന്ന്? പറഞ്ഞു തരാം. ശാലിനി, ഓർമ്മയുണ്ടോ നിനക്കവളെ? അഗ്നി ചോദിച്ചതും യാദവിൽ ഭയം നിറഞ്ഞു. ഒരു നിമിഷം കൊണ്ട് അവൻ്റെ ദേഹം വെട്ടി വിയർത്തു. അവന് മുഖമുയർത്തി ഷീലയെ നോക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയായി. അവൻ്റെ മുഖം കുനിഞ്ഞുപോയി. അത് കണ്ടതും നേത്ര അവനടുത്തേക്ക് വന്ന് പറഞ്ഞു തുടങ്ങി, യാദവ് എന്ന മനുഷ്യമൃഗത്തിൻ്റെ മറ്റൊരു ക്രൂരതയെപ്പറ്റി. തുടരും.